മതരാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും അറിയുന്ന ഒരു വാസ്തവമാണിത്. പക്ഷേ എല്ലാവർക്കും ഒരു പക്ഷേ അത് തുറന്നു പറയാൻ അവസരം കിട്ടിയെന്ന് വരില്ല. അത്രേ ഉള്ളൂ. പുരോഹിതന്മാര് തന്നെ പറയട്ടെ.
സി എമ്മിനെ പാമ്പ് കടിച്ചു, പാമ്പ് ആത്മഹത്യ ചെയ്തു. എന്തേ എത്ര സംഭവം? പാമ്പ് ആത്മഹത്യയെ, ആത്മഹത്യയിലെ അപ്പുറതി അള്ളാഹുവിന്റെ ആരിഫ്യങ്ങളുമായി ബന്ധമുള്ള ജന്തുക്കൾക്ക് അങ്ങനെയാണ്. സി എം ദർസ് നടത്തിയിരുന്നു മടവൂരിലെ വേറൊരു പള്ളിയിൽ. അവിടെ ദർസ് നടത്തുമ്പോ സി എം വലിയുല്ലാഹി ഒരു ദിവസം രാത്രി, അന്നൊന്നും ടോർച്ചും കാര്യമൊന്നും ഉണ്ടാവില്ലല്ലോ, ഒരു പാമ്പിനെ ചവിട്ടിപ്പോയി.
കൂടിയ എനമാ.
പാമ്പ് കടിച്ചു, പാമ്പ് കടിച്ചു സി എം വലിയുല്ലാഹിയെ. കടിച്ച് ദർസിലേക്ക് വന്നു, ഇങ്ങനൊരു പാമ്പ് കടിച്ചിട്ടുണ്ട്. അപ്പൊ കുട്ടികൾ നോക്കിയപ്പോ രക്തമൊന്നുമില്ല. നേരം വെളുത്ത് നോക്കുമ്പോ വലിയൊരു മൂർഖൻ പാമ്പ് ചത്ത് കിടക്കുന്നു. അത് കുത്തുബി തങ്ങൾക്കുണ്ടായിട്ടുണ്ട്, അതൊരു കറാമത്ത്. അവരെ കടിച്ച പാമ്പ് ചാവല്. പക്ഷെ ഇത്ര പറഞ്ഞ് നമുക്ക് നിർത്തായിരുന്നു. സി എമ്മിനോട് പോയിട്ട് വരും പറഞ്ഞു, കുട്ടികൾ പറഞ്ഞു, സാറേ നിങ്ങളെ കടിച്ച പാമ്പ് ആ ചത്ത് കിടക്കുന്നുണ്ട്. അപ്പൊ തന്നെ പറഞ്ഞ വാക്കെന്താണെന്നറിയോ? ആള് മാറി കടിച്ചു പോയത് കൊണ്ട് ആത്മഹത്യ ചെയ്തതാണ്. കേട്ടോ, ആള് മാറി കടിച്ചു, ആ ദുഃഖത്തിൽ പാമ്പ് തലട്ട് തച്ച് ചത്തു. ഇതാ സംഭവം.
ഓഹ്, ഇവന്മാർക്കൊക്കെ എന്നാണോ വെളിവ് വരുന്നത്? ഇവന്മാരാണത്രേ മുസ്ലിം സമുദായത്തിലെ പണ്ഡിത ശ്രേഷ്ഠന്മാർ. ഇവന്മാരാണത്രേ മതത്തെക്കുറിച്ച് മറ്റുള്ളവരെ ഉപദേശിക്കേണ്ടവർ. ഇവന്മാരാണത്രേ മുസ്ലിം സമുദായത്തെ വിശ്വാസപരമായി സംസ്കരിക്കേണ്ടവർ. എന്നാലും ആ പാമ്പിനെ സി എമ്മിനെ കണ്ടിട്ട് മനസ്സിലാകാതെ പോയല്ലോ. ആളുമാറി കടിച്ച പാമ്പ് എങ്ങനെയാണ് വിഷം കഴിച്ചു മരിച്ചോ? അതോ കഴുത്തിൽ കുടുക്കിട്ട് മരിച്ചോ? അതോ കിണറ്റിൽ ചാടി ചത്തോ? അതോ ട്രെയിനിന് മുമ്പിൽ ചാടി സൂയിസൈഡ് ചെയ്ത് എന്താ ചെയ്തത് എന്ന് മനസ്സിലായില്ല. ഇത് കേട്ടു വിശ്വസിക്കുന്ന മുസ്ലിം സമുദായത്തിന് ഞാൻ പറയുന്ന കാര്യങ്ങൾ ദഹിക്കുമോ എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കാം. ഞാൻ ഈ തെളിവുകൾ വെച്ചിട്ട് ഇസ്ലാമിനെ വിമർശിക്കുമ്പോൾ ഇവർക്കത് മനസ്സിലാകുമോ? ഒരിക്കലും മനസ്സിലാകത്തില്ല. കാരണം എന്താ? ഇവർ ഈ ബുദ്ധിമാന്ദ്യം സംഭവിച്ച വിഭാഗമാണ്. മദ്രസ പൊട്ടത്തരങ്ങളും കൊണ്ട് നടക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇവരുടെ വീടുകളിൽ അറുപതും എഴുപതും എഴുപത്തിയഞ്ചും വയസ്സായ വൃദ്ധന്മാരെയും വൃദ്ധകളെയും പോലും മതത്തിന്റെ ചട്ടക്കൂട്ടിനകത്ത് സൂക്ഷിക്കാൻ, സംരക്ഷിക്കാൻ, നിയന്ത്രിച്ച് നിർത്താൻ ഈ മതപുരോഹിതന്മാർക്ക് സാധിക്കാതെ പോകുന്നത് അവര് തന്നെ കൊടും വിഷങ്ങളായതുകൊണ്ടാണ്. അവര് തന്നെ മണ്ടന്മാരും ബുദ്ധിയില്ലാത്ത ഒരു സമുദായവുമായതുകൊണ്ടാണ്. അവർക്ക് സ്വയം ബുദ്ധിയുണ്ടായിരുന്നെങ്കിൽ അവര് ജനങ്ങളെ കർക്കശമായി മത അധ്യാപനങ്ങൾ പറഞ്ഞ് അവരെ ബോധവൽക്കരണം നടത്തിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവര് നേരെയാകുമായിരുന്നു.
പാമ്പ് ആത്മഹത്യ ചെയ്ത കഥയാ പറയുന്നത്, നോക്കിക്കോ.
അപ്പൊ അസ്സലാമു അലൈക്കും ചങ്കാളെ, എന്നെ സ്നേഹിക്കുന്ന മുത്തുമണികളെ. അപ്പൊ നമ്മളിന്ന് കുട്ടികളൊക്കെ പാടുണ്ട്. അപ്പൊ ഫാമിലികളൊക്കെ നമ്മൾ സവായ തിന്നാൻ പോകുന്നൊക്കെ ഒരു കൂട്ടർക്ക് സവായ, ഒരു കൂട്ടർക്ക് ഷവർമ്മ, ഒരു കൂട്ടർക്ക് എന്തോ ഇതൊരു ഷവർമ്മ. അപ്പൊ പലേക്കും പല തിന്നണ മക്കളെ. അപ്പൊ ഞങ്ങൾ എല്ലാവരും രാത്രി പത്ത് മണിക്ക് വണ്ടൂരുണ്ടല്ലോ ബൈപ്പാസ് മാണിക്കല്ല എന്താ രസം, ഇതാ തിന്നണം മക്കളെ. അപ്പൊ ഞങ്ങൾ പോകുന്നത്
ഇവര് ഒരു
തിന്നണം മക്കളെ. അപ്പൊ ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ.
ന്യൂ ഇയറിന്റെ വീഡിയോ കാണിച്ചത് ഞാനിപ്പോ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ? അരിയൊക്കെ വെച്ച് അത്തപ്പൂക്കളം ഉണ്ടാക്കി അതിനകത്തൊരു മത്തൻ വെച്ച് കുമ്പളം വെച്ച് പച്ചക്കറികൾ വെച്ച് ഒരു മുട്ട വെച്ച് ആ സമയത്ത് അവരിട്ടിരുന്ന വേഷം എന്താ? കറുത്ത ഹിജാബാണ് ഇട്ടിരുന്നത്. ഇപ്പോ ഭർത്താവുമൊത്ത് ഷവായി കഴിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടലിൽ വന്നിരിക്കുമ്പോൾ അവരുടെ തുണി കണ്ടോ നിങ്ങൾ? സ്വന്തമായി വരുമാനം കിട്ടി ആ സ്വാതന്ത്ര്യത്തിന്റെ മറ്റുള്ളവർ നമ്മളെ അംഗീകരിക്കുകയും സ്വീകരിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നു എന്ന് കാണുമ്പോൾ ആ മതത്തിന്റെ ചട്ടക്കൂടുകൾ അവർ വലിച്ചെറിയുവാണ്.
ഇങ്ങനെയാണ് മക്കളെ മാപ്പിളാരായ എങ്ങനെ മാട്ട പൊന്നാരി തങ്ങളെ ബേസായി ഇങ്ങനെ കാട്ടത് എല്ലാവരും ഇങ്ങനെ തിന്നൂടി. അത് ഞാൻ ചോദിക്കും. ഈ വെളുത്ത സാധനം കൊടുക്കട്ടെ.
സെവനപ്പാണ്.
അപ്പൊ നമ്മള് ഫുഡ് കഴിക്കാൻ ഇങ്ങനെ മക്കളെ, വാഴയിലുള്ള ഫുഡ് അടിപൊളി ഇവിടെ മക്കളെ. കാര്യം എന്തായാലും സൂപ്പറാ. ആ എരിവും പുളിയൊക്കെ നല്ല രസമാണ് മക്കളെ. അപ്പൊ നമ്മൾ കോഴിമതങ്ങളെ ഇറങ്ങിയാക്കി പെട്ടിട്ട് മക്കളെ, താഴത്ത് കുത്തിട്ടാ മേലെ കുത്തിട്ടാ.
ആദ്യം സ്വന്തം സമുദായത്തിലെ മുസ്ലിം സ്ത്രീകളെയും ബലാത്സംഗ വീരന്മാരായിട്ടുള്ള കാമഭ്രാന്തന്മാരെയുമൊക്കെ മതപുരോഹിതന്മാർ ഒന്ന് നിയന്ത്രിക്ക്. എന്നിട്ട് നിങ്ങൾ സ്വയം ഒന്ന് നിയന്ത്രിക്ക് നിങ്ങളെ. അത് കഴിഞ്ഞിട്ടാണ് ശരിക്കു പറഞ്ഞാൽ മറ്റുള്ളവരെ പഠിപ്പിക്കാൻ നിങ്ങൾ ഇറങ്ങിത്തിരിക്കേണ്ടത്. യുക്തിവാദികൾ അരാജകത്വ ജീവിതം നയിക്കുന്നവരാണ് എന്നാണ് നമ്മുടെ അലിയാർ കാസിമി പ്രസംഗിച്ചത്. എന്റെയൊക്കെ പേരെടുത്ത് പറഞ്ഞിട്ട് തന്നെയാണ് അയാളത് പറഞ്ഞിരിക്കുന്നത്. ഞാൻ എപ്പോഴെങ്കിലും ഏതെങ്കിലും കള്ളു ഷാപ്പിൽ ചെന്ന് കള്ളു കുടിക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എൻ്റെ ശരീരത്തിന്റെ നഗ്നത കാണിച്ച് ഞാൻ ഡാൻസ് ചെയ്യുകയോ അങ്ങനത്തെ വീഡിയോസ് ഫോട്ടോസ് ഇല്ല.
അപ്പോ അങ്ങനെയാണെങ്കിൽ തോന്നിയതുപോലെ ഇന്നൊരാള് നാളെ രണ്ടുപേര് എന്ന രൂപത്തിൽ ജീവിക്കുന്നതാരാ? കള്ള് ഷാപ്പിൽ പോയിരുന്ന് കള്ളു കുടിച്ചിട്ട് വീഡിയോ റെക്കോർഡ് ചെയ്ത അവര് തന്നെ അവരുടെ സെൽഫി ക്യാമറ വെച്ച് റെക്കോർഡ് ചെയ്ത് ആ വീഡിയോ അച്ചാറൊക്കെ തൊട്ട് നക്കി അടിപൊളി ടേസ്റ്റ് ആണ് എന്ന് പറഞ്ഞ് വീഡിയോ ഇടുന്ന ആളുകളെ ഇവരെന്ത് പറയും? എന്തു പറയും? ഇത് കള്ളല്ല കഞ്ഞിവെള്ളമാണെന്ന് പറയുമോ ഇവര്? അതും പറയും കേട്ടോ, സംശയമൊന്നുമില്ല. കാരണം മതത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്ത് കളവും പറയാം. അപ്പോ ഈ അരാജകത്വ ജീവിതം നയിക്കുന്നു എന്ന് ഇവര് പറയുന്നത് ശരിക്കു പറഞ്ഞാൽ ആരെയാ? ഇനിയും മുസ്ലിം പുരോഹിതന്മാർ ആ ഇസ്ലാമിന്റെ വേഷം കെട്ടിയിട്ട് ബാറിൽ പോയിരുന്ന് കള്ളു കുടിക്കണത് നിങ്ങൾ കണ്ടോ? അയ്യോ വൾച്ചർ അങ്ങനെയൊന്നും പറയല്ലേ,
ഇതുപോലൊരു സാധനമുണ്ടോ ഇനി ഇന്നീ ഭൂലോകത്ത്? ഉണ്ടാകാനൊരു തരമില്ല, കള്ളിനും മുകളൊന്നില്ല. കാര്യം കാണാൻ കള്ളു വേണം, കള്ളു കുടിച്ചാൽ പേരുദോഷം. കാര്യം കാണാൻ കള്ളു വേണം, കള്ളു കുടിച്ചാൽ പേരുദോഷം. ആണുങ്ങൾ കള്ളു കുടിക്കും, വഴി നീളെ ആടി നടക്കും.
ഇതൊക്കെ മതപുരോഹിതന്മാരാണ് കേട്ടോ.
ആണുങ്ങൾ കള്ളു കുടിക്കും, വഴി നീളെ ആടി നടക്കും. അഭിമാനം നോക്കിയിടാതെ, അഭിമാനം നോക്കിയിടാതെ ആപത്തിനു കൂടെ കാണും. കാര്യം കാണാൻ കള്ളു വേണം, കള്ളു കുടിച്ചാൽ പേരുദോഷം. കാര്യം കാണാൻ കള്ളു വേണം, കള്ളു കുടിച്ചാൽ പേരുദോഷം. മതമില്ല ജാതിയുമില്ല, സമ്പത്തിൽ തൂക്കവുമില്ല. മതമില്ല ജാതിയുമില്ല, സമ്പത്തിൻ തൂക്കവുമില്ല. അച്ചാരം കെട്ടാറില്ല, അച്ചാരം കെട്ടാറില്ല. ഇതിനപ്പുറമൊരുമയുമില്ല. കാര്യം കാണാൻ കള്ളു വേണം, കള്ളു കുടിച്ചാൽ പേരുദോഷം. കാര്യം കാണാൻ കള്ളു വേണം, കള്ളു കുടിച്ചാൽ പേരുദോഷം.
കണ്ടല്ലോ.
ഇതുപോലൊരു സാ
ആദ്യം ഇവര് ഇവരുടെ ജീവിതമാണ് മതത്തിന്റെ അടിസ്ഥാനത്തിൽ ചിട്ടപ്പെടുത്തുന്നത്. കാരണം പ്രവാചകൻ കള്ളു കുടിച്ചിട്ടുണ്ട്, അപ്പൊ പിന്നെ ഇവർക്കും ശകലം കള്ളു കുടിച്ചാൽ എന്താ കുഴപ്പം? പ്രവാചകൻ പെണ്ണ് പിടിച്ചിട്ടുണ്ട്, അപ്പൊ പിന്നെ ഇവർക്ക് പെണ്ണ് പിടിച്ചാൽ എന്താ പ്രശ്നം? പ്രവാചകൻ കൊള്ളയടിച്ചിട്ടുണ്ട്, പ്രവാചകൻ ശിശുഭോഗം നടത്തിയിട്ടുണ്ട്, പിന്നെ എന്താ ഇവർക്ക് പ്രശ്നം? ഒരു പ്രോബ്ലം ഇല്ല.
അപ്പോ നിങ്ങൾ ഒരു ആത്മ പുനർവിചിന്തനം നടത്തണം, ഒരു ആത്മവിമർശനം നടത്തണം. നിങ്ങൾക്ക് മതം വിട്ടു പുറത്തുപോയ ആളുകളെ പറയാൻ എന്ത് യോഗ്യതയാണുള്ളത് എന്ന് നിങ്ങളാണ് ചിന്തിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും.